സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ കാടപ്പടി അഥവാ നമ്മുടെ പെരുവള്ളൂർ പഞ്ചായത്തിലെ കാടപ്പടിയിൽ ഷെയ്ഡ് പൂക്കോയത്തങ്ങൾ ഡയാലിസിസ് സെന്റർ അപ്പോൾ ഇവിടെ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. അപ്പോൾ വലിയൊരു പദ്ധതിയാണിത്. അപ്പോൾ നമ്മൾ ഇന്ന് വിക്ടറി ക്ലബ്ബ് പാലപ്പെട്ടിപ്പാറയുടെ പ്രവർത്തകരോട് കൂടെ അതൊന്ന് സന്ദർശിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് അവിടുത്തെ അതിൻ്റേതായിരിക്കുന്ന ആളുകളോട് സംസാരിച്ചിട്ട് നമുക്ക് വിശദമായിട്ട് കാണാം.
പെരുവള്ളൂർ വള്ളിക്കുന്ന് മണ്ഡലം ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഷെയ്ഡ് ചാരിറ്റി സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ കാടപ്പടിയിൽ ആരംഭിക്കാൻ പോകുന്ന ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഓപ്പണിങ് കഴിഞ്ഞ ശനിയാഴ്ച നടക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രദേശത്തുള്ള സന്നദ്ധ പ്രവർത്തകന്മാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതുപോലെ തന്നെ മതസംഘടനകളുടെ നേതാക്കന്മാരൊക്കെ ഇവിടെ ഇങ്ങനെ സന്ദർശിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളെ ഹാർദവമായി ഇതിലേക്ക് ഇവിടേക്ക് സ്വാഗതം ചെയ്യാം. പതിമൂന്ന് വർഷത്തോളമായി കാടപ്പടി നമ്മളെ പെരുവള്ളൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഷെയ്ഡ് ആദ്യപടി എന്ന നിലയിൽ നമ്മളുടെ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പൊക്കെ നമ്മളെ പ്രദേശത്ത് ആംബുലൻസ് എന്നുള്ള സംവിധാനം ഇല്ലായിരുന്നു. അങ്ങനെ ആ ആംബുലൻസ് വീട്ടിലൊരു മകനായിരിക്കും ഉണ്ടാകുക, അവൻ പഠിക്കാൻ പോണാവും. ഈ ഡയാലിസിസ് രോഗി ആ വീട്ടിലെ നിത്യവരുമാനം ഉണ്ടാക്കുന്ന ആൾ. അങ്ങനെ അവരെ ഡയാലിസിസ് സെൻറ്ററിലേക്ക് ഡയാലിസിന് കൊണ്ടുപോകാൻ പ്രയാസമുള്ള സമയത്ത് അവരെ സഹായിക്കാൻ നമ്മളിവിടുത്തെ സെൻറ്ററിൽ നിന്ന് ആംബുലൻസ് അൾട്ടോ കാറിൽ കൊണ്ടുപോയിട്ട് ആ സെൻറ്ററിൽ എടുക്കുകയും അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു സംവിധാനമായിരുന്നു. ഇപ്പോൾ ആ ഒട്ടുമിക്ക ആളുകളും അന്ന് ഡയാലിസിസ് സെൻറ്ററിന് കൊണ്ടുപോയിരുന്ന ഡയാലിസിന് കൊണ്ടുപോയിരുന്ന ഒട്ടുമിക്ക മാത്രമാണ് തരുണത്തിൽ പറയാനുള്ളത്. കൂടുതലായി സംസാരിക്കുകയല്ല. നിങ്ങളിവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സംഗതികളൊക്കെ ഒന്ന് പങ്കുവെക്കുക. ഇതിൻ്റെ സെക്രട്ടറി ഫൈസൽ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കും.
ഞാനിവിടെ അപ്പോൾ അവിടെ വന്നിട്ടുള്ളത് പാലപ്പെട്ടിപ്പാറ പ്രദേശത്ത് ഏകദേശം രണ്ട് പതിറ്റാണ്ട് രണ്ട് പതിറ്റാണ്ടായില്ലേ, ഇരു ഒരു വർഷമായില്ലേ, രണ്ട് പതിറ്റാണ്ടോളം സാമൂഹിക സാംസ്കാരിക കലാരംഗത്ത് അവരുടേതായിട്ടുള്ള വലിയ പങ്കാളിത്തം വഹിക്കുന്ന ക്ലബിൻ്റെ ആളുകളാണ്. വിക്ടറി അല്ലേ? വിക്ടറി പാലപ്പെട്ടിപ്പാറ ചടങ്ങിലേക്ക് അല്ലെങ്കിൽ ഡയാലിസിസ് സെൻറ്റർ സന്ദർശിക്കുവാൻ വന്നതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിലൊക്കെ വിവിധ ഘട്ടങ്ങളിൽ പങ്കാളിത്തം വഹിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം ഇനിയും തുടർന്നും നിങ്ങളുടെ സേവനങ്ങൾ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി നിങ്ങളോട് ആവശ്യപ്പെട്ടും കൊണ്ട് നിർത്തുന്നു. ഇനി ബാവാക്ക് പോകാനുണ്ട്, ആ രണ്ട് വാക്ക് ഈ ഒരു സംസാരിച്ച്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നാടിൻ്റെ ഒരു പരിച്ഛേദമാണ് സാധാരണ ഈ ക്ലബ്ബുകളെന്ന് പറയാറുണ്ട്. കാരണം ഒരുപാട് കഴിവുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് കേരളത്തിൽ നൂറുകണക്കിന് സംഘടനകളുണ്ട്. അപ്പോൾ ഓരോ സംഘടനകളിലും വക്താക്കളാകുമ്പോൾ നമുക്ക് ആ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ് പലപ്പോഴും കൂടിച്ചേരുക. ക്ലബ്ബുകൾ അത് ഇപ്പം യോഗ ക്ലബ്ബാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലുള്ള നിങ്ങളെ വിക്ടറിയെ പോലെ ഫൂലോം കോ ഭി മാലൂം നഹി ഹൈ കൽ ഉനോ ജാനാ ഹൈ ഷാദി കി മണ്ഡപ് യാ ശംശാൻ, इसलिए हर फल मुस्कुराते रहो, बनाओ दुनिया में अपने एक अलग पहचान. അതായത് പൂക്കൾക്കറിയില്ല നാളെ എനിക്ക് പോവേണ്ടത് ശ്മശാനത്തിലേക്കാണോ അതോ കല്യാണ മണ്ഡപത്തിലേക്കാണോ എന്ന്. എല്ലാ സമയത്തും നിങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ടേയിരിക്കൂ, ലോകത്തിൽ നിങ്ങളതായിട്ടുള്ളൊരു മാറ്റം വരുത്തൂ. അപ്പം നമ്മളും അങ്ങനെ ചേർന്ന് നിൽക്കാനും സഹായിക്കാനും ഒരുമയോടെ മുന്നോട്ട് പോകാനൊക്കെയുള്ള വേദികൾ വളരെ കുറഞ്ഞ ഈ കാലത്ത് ഇങ്ങനെയൊക്കെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു സ്വാർത്ഥ താല്പര്യമില്ലാത്ത, നമുക്കറിയാം അത് എഴുതപ്പെട്ട ഈ സ്ഥാപനം തുടങ്ങിയപ്പെട്ട മഹാൻ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെ ഒരു സംഘടനയുടെ നേതാവാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതിൽ പലരും സംഘടനയുടെ ആളുകളുണ്ട്. പക്ഷേ എന്നാലും എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഈ നാടിൻ്റെ ഒരു അഭിമാന പദ്ധതിയായിട്ട് മറ്റ് അവശരായിട്ടുള്ള ഇതുകൊണ്ട് സാമ്പത്തികമായിട്ടും അല്ലാതെയും തകർന്നു പോകുന്ന തളർന്നു പോകുന്ന ധൈര്യം അദ്ദേഹത്തിന് കൊടുക്കാം. ആ ഒരു സ്നേഹ സൗഹാർദ്ദത്തിൽ എന്നെ ശ്രമിച്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിങ്ങളോട് സംവദിക്കാൻ അവസരം കിട്ടിയതിലുള്ള സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ്.